ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
Malappuram Lok Sabha മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം പാണ്ടിക്കാട് കൊടശ്ശേരി ആനക്കോട് കോളനിയിൽ കുടുംബയോഗം സംഘടിപ്പിച്ചു. A I C C working committee അംഗം രമേശ് ചെന്നിത്തല പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മതേതരത്വം സംരക്ഷിക്കാനാണ്. സ്വന്തം പാർട്ടിയുടെ ചിഹ്നം സംരക്ഷിക്കാൻ വേണ്ടി മത്സരിക്കുന്ന ഒരു പാർട്ടിക്ക് നമ്മൾ വോട്ട് ചെയ്യേണ്ട കാര്യം എന്താണ്? ഏതായാലും ഒരു കാര്യം തീർച്ചയാണ്, അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ മത്സരിക്കുന്ന അവസാനത്തെ തെരഞ്ഞെടുപ്പായിരിക്കും ഇതെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇനിയും വല്ല ഈനാം ബീച്ചിലോ മരപ്പട്ടിയിലോ ഒക്കെ അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാകുമ്പോൾ ഇവർക്ക് മത്സരിക്കേണ്ടി വരും. ലോകം മുഴുവൻ കാലഹരണപ്പെട്ട മുദ്ര സിദ്ധാന്തമായി കമ്മ്യൂണിസം മാറുന്നു. നമുക്കറിയാം, നരേന്ദ്രമോദി പത്ത് വർഷം കൊണ്ട് ഒന്നും ജനങ്ങൾക്ക് ചെയ്തില്ല. എന്തെല്ലാം വാഗ്ദാനങ്ങളായിരുന്നു! ഒരു വർഷം രണ്ടു കോടി ആളുകൾക്ക് തൊഴിൽ കൊടുക്കും, ആർക്കും കൊടുത്തില്ല. കർഷകരുടെ വരുമാനം രണ്ടിരട്ടിയാക്കി ആക്കുമെന്ന് പറഞ്ഞു, ഒന്നും നടന്നില്ല. വിദേശത്തുള്ള കള്ളപ്പണം തിരികെ കൊണ്ടുവന്ന് ഇന്ത്യക്കാരായ ജനങ്ങളുടെ അക്കൗണ്ടിൽ പതിനഞ്ച് ലക്ഷം രൂപ വീതം ഇട്ടുതരുമെന്ന് പറഞ്ഞു. പത്ത് വർഷം കഴിഞ്ഞു, ഒന്നും സംഭവിച്ചില്ല. രാജ്യത്തെ ചെറുപ്പക്കാർക്ക് തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്നു.
U D F Pandikkad panchayat committee chairman K T Girish Babu ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Advocate U A Latheef M L A, P T Ajay Mohan, V S Joy, Noushad Mannissery, P R Rohilnath, Rasheed Paramban, advocate Abu Siddique തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.
Safa jewellery അവതരിപ്പിക്കുന്നു സഫാഘോഷം ഈദ് ഓഫറുകൾ. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം ആയിരം രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സഫ ജ്വല്ലറി.